വീണ്ടും വീണ്ടും നമ്മുടെ ചിന്തകളിലേക്ക് ഒഴുകിയിറങ്ങാൻ തക്കവണ്ണമുള്ള ഒരു ചിത്രം തൂവാനത്തുമ്പികൾ ഒരു മാസ്റ്റർ പീസ് തന്നെയാണ്. അത് ഇറങ്ങിയ സമയത്ത് അത് അർഹിച്ച വിജയം ആ ചിത്രത്തിന് നേടാനായില്ല. എങ്കിൽ പോലും അതിനുശേഷം വന്ന തലമുറ ആ ചിത്രത്തെ ഒരു കൾട്ട് ക്ലാസിക് എന്ന ലേബലിലേക്ക് കൊണ്ടെത്തിച്ചു. ഒരു അഭിമാനം തന്നെയാണ് തൂവാനത്തുമ്പികൾ മലയാള സിനിമയ്ക്ക്. ക്ലാരയെ ഓർക്കുമ്പോഴൊക്കെ ഓർമ്മയിൽ വരിക ചുവപ്പും കറുപ്പും ധാവണി ധരിച്ച രൂപമാണ്. ജയകൃഷ്ണനും ക്ലാരയും ആദ്യമായി കണ്ടുമുട്ടുമ്പോൾ ക്ലാര ധരിച്ച ധാവണിയിലുള്ള അവളുടെ രൂപം. ആ രൂപം ഓർക്കുമ്പോഴൊക്കെയും ആ വസ്ത്രം വെറും ഒരു അലങ്കാരം മാത്രമല്ല, പകരം അത് ക്ലാരയുടെ മുഖത്തെ പ്രസന്ന ഭാവത്തെ തന്നെ ഒഴുക്ക് കൂട്ടിയെടുക്കുന്ന ഒന്നാണെന്ന് തോന്നാറുണ്ട്. അതായത് ക്ലാരയിലെ പ്രസന്നത, നിഗൂഢത നിറഞ്ഞ കണ്ണുകൾ, പ്രകൃതി സഹജമായ ശരീരഭാഷ, ഇവയ്ക്കൊപ്പമെല്ലാം ആ ധാവണിയിലൊരു സ്റ്റീമുലസ് എക്സ്റ്റൻഷൻ പോലെയാണ് നിലനിൽക്കുന്നത്. എന്ന് വച്ചാൽ ആ വസ്ത്രം അവളുടെ വ്യക്തിത്വത്തിന്റെ സ്വഭാവത്തിന്റെ സ്വാഭാവികമായൊരു തുടർച്ച പോലെയാണ് അവളോളം ചേർന്ന് നിൽക്കുന്നത്. ഇന്ദ്രൻസ് ആണ് തൂവാനത്തുമ്പികൾ സിനിമയുടെ വസ്ത്രാലങ്കാരം ചെയ്തത്. സംവിധായകൻ പറഞ്ഞതുപോലുള്ള വസ്ത്രങ്ങൾ ചെയ്തു കൊടുക്കുക എന്നത് മാത്രമാണ് താൻ അതിൽ ചെയ്തിട്ടുള്ളതെന്ന് ഒരു ഇന്റർവ്യൂവിൽ ഇന്ദ്രൻസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ക്ലാരയെ ആ ധാവണിയോടുകൂടി ഇന്നും സവിശേഷമായി ഓർക്കുന്നുവെങ്കിൽ അതിൽ സംവിധായകന്റെ ഭാവന മാത്രമല്ല, ഇന്ദ്രൻസിന്റെ കയ്യൊപ്പും കൂടെയുണ്ട്. സംവിധായകന്റെ കലാസങ്കല്പത്തെ പിന്തുണച്ചുള്ള ഇന്ദ്രൻസിന്റെ സംഭാവനയൊക്കെ വിലപ്പെട്ടത് തന്നെയാണെന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? അതായത് കഥാപാത്രത്തിന് ചേരുന്ന വസ്ത്രം കണ്ടെത്തി നിറങ്ങൾ, പാറ്റേൺസ് എന്നിവ ബാലൻസ് ചെയ്യുന്നത് നിസ്സാരമാണോ? അല്ല. അതാണ് പറയുന്നത്, സംവിധായകന്റെ ഭാവന യഥാർത്ഥത്തിലേക്ക് എത്തിച്ചത് അത് കഥാപാത്രത്തിന് ചേരുന്ന വിധത്തിൽ കൃത്യമായി ഇന്ദ്രൻസ് നിർവഹിച്ചത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്നും ക്ലാരയെ ഓർത്തെടുക്കുമ്പോൾ അവളുടെ ചിരിയെയും കണ്ണുകളെയും അതിനേക്കാൾ ഉപരി അതോടൊപ്പം ആ ധാവണിയെ ഓർത്തെടുക്കുന്നത്. വാസ്തവത്തിൽ ഒരു സിനിമാ സംവിധായകന്റെ കൽപ്പനയും ഒരു വസ്ത്രാലങ്കാരകന്റെ കൃത്യമായ നിർവഹണവും ചേർന്നാൽ മാത്രമേ ഇങ്ങനെ ഒരു ഐക്കോണിക് ലുക്ക് ജനിക്കുകയുള്ളൂ. തൂവാനത്തുമ്പികൾ സിനിമയിലെ ക്ലാരയുടെ ധാവണി അതിന്റെ കൃത്യമായ തെളിവാണ്. ക്ലാരയെ കാലാതീതമാക്കിയതിൽ സംവിധായകന്റെ കഥയും നടിയുടെ അഭിനയവും പോലെ ഇന്ദ്രൻസിന്റെ വസ്ത്രാലങ്കാരവും ഒരു പ്രധാന പങ്ക് വഹിച്ചു എന്നതാണ് വസ്തുത.